Thejas ന്യൂസിലേക്ക് സ്വാഗതം. ഉത്തർപ്രദേശിലെ സംഭലിലെ ഷാഹി ജാമി മസ്ജിദിൽ സർവേ നടത്താൻ അനുമതി നൽകിയ കീഴ്ക്കോടതി വിധിയെ ചോദ്യം ചെയ്ത് നൽകിയ ഹർജി പരിഗണിക്കുന്നത് സുപ്രീം കോടതി ജനുവരി 6-ലേക്ക് മാറ്റി. സർവേക്ക് അനുമതി നൽകിയ കീഴ്ക്കോടതി വിധിക്കെതിരെ മസ്ജിദ് കമ്മിറ്റി നൽകുന്ന അപ്പീൽ ഹൈക്കോടതി പരിഗണിക്കും വരെ തൽസ്ഥിതി തുടരണമെന്ന് വിചാരണ കോടതിക്ക് സുപ്രീം കോടതി നിർദ്ദേശം നൽകി. അതുവരെ പ്രദേശത്ത് ശാന്തിയും സൗഹാർദ്ദവും ഉണ്ടാവണമെന്ന് ഉത്തർപ്രദേശ് സർക്കാരിനോടും നിർദ്ദേശിച്ചു. മസ്ജിദിൽ സർവേ നടത്തിയ അഡ്വക്കേറ്റ് കമ്മീഷണർ കീഴ്ക്കോടതിയിൽ നൽകുന്ന റിപ്പോർട്ട് തുറക്കരുതെന്നും സീൽ ചെയ്ത കവറിൽ സൂക്ഷിക്കണമെന്നും വിചാരണ കോടതിയോടും സുപ്രീം കോടതി പറഞ്ഞു. മുതിർന്ന അഭിഭാഷകനായ ഹുസഫെ അഹമ്മദിയാണ് മസ്ജിദ് കമ്മിറ്റിക്ക് വേണ്ടി ഹാജരായത്. രാജ്യത്തെ 10 പള്ളികൾക്കെതിരെ ഇത്തരം നീക്കങ്ങൾ നടക്കുന്നുണ്ടെന്ന് അദ്ദേഹം കോടതിയെ അറിയിച്ചു. ഹർജിക്കാരുടെ ഉദ്ദേശം സർവേ ദിനങ്ങളിൽ തന്നെ എല്ലാവർക്കും ബോധ്യപ്പെട്ടതാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. എന്നാൽ ഹൈക്കോടതിയെ സമീപിക്കുന്നതാണ് ഉചിതമെന്ന് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. കേസിൽ ജനുവരി 8 വരെ ഒരു നടപടിയും സ്വീകരിക്കില്ലെന്ന് കീഴ്ക്കോടതി അറിയിച്ചിട്ടുണ്ട്. അതിനിടെ പ്രദേശത്ത് ശാന്തിയും സൗഹാർദ്ദവും പുലരണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. കേസിൽ ഞങ്ങൾ പൂർണ്ണമായും നിഷ്പക്ഷരാണെന്നും ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയും സഞ്ജയ് കുമാറും അടങ്ങിയ ബെഞ്ച് പറഞ്ഞു. അതേസമയം സുപ്രീം കോടതി കേസ് പരിഗണിക്കുന്നതിനാൽ സർവേ റിപ്പോർട്ട് നൽകുന്നത് 10 ദിവസത്തേക്ക് നീട്ടിയെന്ന് അഡ്വക്കേറ്റ് കമ്മീഷണർ സംഭലിലെ കോടതിയെ അറിയിച്ചു. ഇത് കോടതി അംഗീകരിച്ചു. 16-ാം നൂറ്റാണ്ടിൽ പണിയെഴുപ്പിക്കപ്പെട്ട പള്ളിയാണ് ശാഹീ ജാമിഅ് മസ്ജിദ്. നൂറ്റാണ്ടുകളായി മുസ്ലിങ്ങൾ നമസ്കാരം നിർവഹിക്കുന്ന പള്ളി. രാജ്യത്തെ പല മുസ്ലിം ആരാധനാലയങ്ങളുടെയും കാര്യത്തിലെന്ന പോലെ മുസ്ലിം ഭരണാധികാരികൾ ക്ഷേത്രം തകർത്താണ് പള്ളി പണിതെന്ന വാദം ഷാഹി ജാമി മസ്ജിദിന്റെ കാര്യത്തിലും ഉണ്ടായി. കാലങ്ങളായി മുസ്ലിങ്ങൾ നമസ്കരിച്ചു പോരുന്ന ഈ പള്ളിയിൽ നവംബർ 19-ന് സീനിയർ ഡിവിഷൻ കോടതിയുടെ ഉത്തരവുമായി ഉദ്യോഗസ്ഥർ സർവേക്കെത്തിയതാണ് പ്രശ്നങ്ങൾക്ക് തുടക്കം. അന്ന് അവിടെ നിന്നും അവർക്കൊന്നും കണ്ടെത്താനായില്ല. പിന്നീട് വീണ്ടും ഞായറാഴ്ച ജില്ലാ ഭരണകൂടത്തിന്റെ ഉത്തരവുമായി അധികൃതർ സർവേക്കെത്തിയതോടെ സംഭൽ സംഘർഷഭരിതമായി. പോലീസിന്റെ വെടിവെപ്പിൽ 6 പേരാണ് ഇതുവരെ കൊല്ലപ്പെട്ടത്. National desk, Thejas news.